ഹലോ കൂട്ടുകാരെ, രാവിലെ മീൻ പിടിക്കാൻ വന്നതാണ്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ സജു ആണ് അവിടെ നിൽക്കുന്നത്, സജു കണ്ണൻ ചേട്ടൻ. പിന്നെ കുറച്ച് കൂട്ടുകാരോടുണ്ട് നമ്മുടെ കൂടെ മീൻ പിടിക്കാൻ. മീൻ പിടിക്കുന്ന രീതി കാണിച്ചു തരാം. ഇപ്പോൾ പോയോ?
അതെന്താ വെട്ടി കിടക്കുന്നു?
ഉം, ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
ഉണ്ടോ? എല്ലാം കൂടെ കയറി വരും.
ഡാമേജ് ആക്കിയില്ലേ?
എല്ലാം കൂടെ വരുന്നില്ല. ഏത് ചൂണ്ട വന്നേ? എല്ലാം കൂടെ വന്നോ വന്നേ? എന്തോ ഉടക്ക് വന്നിട്ടുണ്ട്. അതിലെ വലി കയറി പോരെ.
ഡാമേജ് ആക്കി വെട്ടി.
ആരുടെ ചൂണ്ട്? വേറെ നൂല അതിന്റെ ഇടയ്ക്കൂടി ഞാൻ
അത് കണ്ണൻ ചേട്ടൻ്റെ കൊണ്ട് ആ വീഡിയോ.
ആണോ? എടുക്കുക.
അതെ, നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും, അത് പിടിക്കാൻ.
അച്ചൻകോവിലാറ്റിലാണ് നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
റെക്കോർഡ് ചെയ്യുക.
റെക്കോർഡ് ചെയ്യുക.
ഷോർട്ട് ഷോർട്ട് അങ്ങനെ റീച്ച് ചെയ്തു.
ഷോർട്ട്. ഓ, അത് കുഴപ്പമില്ല. ഷോർട്ട് ഷോർട്ടൊക്കെ പിന്നെ എടുക്കാം.
അഞ്ച് മിനിറ്റ് ഇരിക്കാൻ രണ്ട്
ഉം. നല്ലൊരു മീനെ പിടിച്ച കാണട്ടെ, പിടിച്ച് നോക്കിടാ. ഏ
നോക്കാ.
ഇന്നലെ വാഹ കിട്ടിയില്ലേ? നിങ്ങളൊരു വാഹ കൊണ്ടുപോയി ഇന്നലെ. അത് ഞാൻ ഇന്നലെ പിടിക്കാൻ തുടങ്ങി, എന്നിട്ട് നടന്നില്ലെന്നേ. ഞാൻ പെട്ടെന്ന് കിട്ടാൻ കാരണേ വീഡിയോ പിടിക്കാൻ നോക്കിയിട്ടേ. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചൂണ്ട ഇട്ടിട്ടുണ്ട്. വാഹയ്ക്ക് വേണ്ടിയിട്ടാണ്. തൂളിയെ തൂളിയെയാണ് നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തൂളി തൂളിയാണ് നമ്മൾ കോർത്തിട്ടിരിക്കുന്നത്, പിടിക്കാനല്ല, തൂളിയെ കോർത്താണ് ഇട്ടിരിക്കുന്ന സാധനം.
സജു സജു തൂളിയെ കോർത്താണ് മീനിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയൊരു പിടുത്തം വന്നായിരുന്നു. ഒരു സാധാ കൈച്ചൂണ്ടയും, ഒന്നല്ല രണ്ട് കൈച്ചൂണ്ടയും മൂന്ന് മെഷീൻ ചൂണ്ടയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏതിനകത്തിലാണ് വീഴുന്നതെന്ന് നോക്കാം.
ഇത് ഇഷ്ടമായിരുന്നു കാണിച്ചു.
ഓക്കെ ഓക്കെ,
രതീഷ് ഭായി രതീഷ് ഭായിയുടെ മീന് വൈറലാവില്ലേ?
ഒന്ന് വൈറലാവും രതീഷ് ഭായി, രതീഷ് ഭായിയുടെ മീൻ.
ഈ ഇത് പിടിച്ചപ്പോ ഒരു സുഖം ഉണ്ടായിരുന്നില്ലയോ? ഉണ്ടാവൻ അത് പിടിച്ചപ്പോഴാ ഒരു സുഖം.
ആ വരുത്
ഓ വലുത് അവനെ പിടിച്ചു കയറ്റുന്ന ഒരു
ആ
അത് അത്
ആ ഗൈസ്, മീനാണെങ്കിൽ മീൻ ചത്തുപോകാതിരിക്കാൻ വേണ്ടി വലയ്ക്കകത്തിലാക്കി വെള്ളത്തിലോട്ട് ഇടുകയാണ്.
അവൻ പറഞ്ഞില്ലായിരുന്നു, നാട്ടുകാരറിയത്തില്ലായിരുന്നു.
കിട്ടോ കിട്ടോ.
ദിനേശ്, ഞാൻ പറഞ്ഞ വയറിലാവടാ.
ആ അത് ചെയ്യാം. റെക്കോർഡ് ചെയ്തോണ്ടിരിക്കും ഉണ്ടല്ലേ.
പോക്കറ്റ് തുള്ളി തുള്ളിയെ പോക്കറ്റിൽ തുള്ളി വരുമ്പോ
മാറി അതല്ലേ എറിയും.
മാറിയിരിക്കും.
ഇത് രണ്ട് വട്ടം നോക്കി ഒന്നുമില്ലായിരുന്നു.
നമ്മുടെ കുപ്പി ഇടയ്ക്കിടെ വന്നു
അതിന്റെ എല്ലാം നഷ്ടം ഒറ്റ പാട്ടിന്
ഒറ്റ കൊട്ടയ്ക്കകത്ത് കിട്ടിയില്ലേ?
കേറുന്ന പഴപടാന്ന് കേറുന്നു.
ഉണ്ടത്
ഏറ്റടിയേ.
അതല്ലേ വടി അടിച്ചു പോയി. ഏറ്റ മീന് പിടിച്ച് പകുതിക്ക് കൊണ്ടുവന്നിട്ട്
രണ്ടിടത്താ അടിച്ചേക്കുന്നത്.
പോയോ പോയോ?
രണ്ടിടത്താ
കമ്പ് വരെ അടക്കുന്നത്. ഇതോ
വാലയിൽ.
വാലയിലും കൊടുത്തോ?
കോളല്ല, അല്ലാതെ അല്ലാതെ ഇതിലും നമ്മുടെ അതിനെ പിടിച്ചു, അത് കറങ്ങുമൊക്കെ ചെയ്യും. പക്ഷെ അവിടെ കിടക്കുന്ന പഴിച്ചിട്ട് കിടക്കുമല്ലോ. റെസ്റ്റാ. ഇത്
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്നിട്ട് പാട്ട കൊണ്ട് പാട്ട കൊണ്ട് തന്നെ
ഈ സ്പൈഡറാണ്.
അത് മൊത്തം എത്ര ചൂണ്ടയുണ്ട് ചേട്ടാ?
നാല്
പാട്ട കൊണ്ട് തന്നെ ഒരു എട്ട് കിലോ തൂളി
ആറ് ചൂണ്ട,
നാല് നാല്
ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞ ആഴ്ച.
നാലാ. ഏത് പോപ്പപ്പാന്നോ?
ചൂണ്ടക്കാർക്കൊന്നും കിട്ടിയില്ല അന്ന്.
ആ
അയാൾ സ്പൈഡർ ഇടുന്നത്.
ആ
സ്പൈഡർ ഇട്ടിട്ട് വലിയ ഗുണമില്ല.
ഓ, ഇവിടെ തൂളിയെ പിടിക്കാൻ പോപ്പ പോയത്.
ഉം. ഉം.
ഏത് പാട്ടല്ല അത്, വേറെ
ഏത് പാട്ടിലും എല്ലാ പാട്ടിലും എല്ലാ പാട്ടും എടുക്കണം. ഏതാ കറക്റ്റ് കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇമാരെ വിശ്വസിക്കത്തില്ല.
നിങ്ങൾ ആദ്യം ആദ്യം വീഡിയോ എടുത്തില്ല.
എറ്റ മീനാണല്ലോ അത്.
പുറത്തൊക്കെ പുറത്ത് കയറുന്ന
ആ, അത് നടുവിനൂടെ വന്നു.
പോയോ?
അയ്യോ,
വലിവില്ല.
ശ്ശെ.
നിരാശയായിരുന്നു ഫലം.
തീറ്റ മൊത്തം കൊണ്ടുപോയി.
സീറ്റ് മൊത്തം കൊണ്ടുപോയല്ലോ.
പുള്ളി ആരെന്ന് വെച്ചാൽ അതിന്റെ പുറത്തെങ്ങാണ്ട് അടിച്ചതാ. പുറത്തെ പുറത്തടിച്ചത്, അതുകൊണ്ട് അത്രയും മീൻ തൂളി തന്നെ.
ഉം.
മണ്ണെങ്ങനെ വാരി മണ്ണെങ്ങനെ വാരി
മീൻ പിടിച്ചിട്ടേക്ക്. അത് ലാസ്റ്റ് പിടിച്ചാൽ മതി.
പിടിച്ച് കയറ്റിക്കേ. ഓക്കെ.
ഇതിനകത്ത് മാത്രം വേറെ കാര്യം. ഇതാണ്.
പാട്ടയ്ക്കകത്തിലെ മീൻപിടുത്തമാണ്, കണ്ടോളൂ.
German technology.
German technology അല്ല, ഓൺ കേരള ടെക്നോളജി, സജുവിന്റെ ടെക്നോളജിയാണ്. സജു സജു ആണ് ഇതിന്റെ ഉപജ്ഞാതാവ്.
ഗൈസ്, അതൊന്നുമില്ല ഗൈസ്.
ഒന്നുമില്ല, ശുദ്ധശൂന്യമാണെന്ന് തോന്നുന്ന കേസ്. ഒന്നുമില്ല ഇതിനകത്ത്, ഒന്നുമില്ല. പക്കാ നിരാശയായിരുന്നു ഫലം.
അതൊന്നുമല്ല.
അതെ, കയറാൻ ചാൻസ് കുറവുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു,
അതെ, ഇതിന്റെ ഇത് കളങ്ങി
ഒന്നുമില്ല.
സ്റ്റോപ്പ് ചെയ്യുന്ന എങ്ങനെ? സ്റ്റോപ്പ് ചെയ്തിട്ട് അനങ്ങാൻ നിൽക്കുന്നല്ലോ. നീ എന്ത് ചെയ്യുന്നു?
അടുത്ത ഉണ്ട കുത്തിയിട്.
അതാണ് അതാ സ്റ്റോറായിട്ടോ.
അടുത്ത അടുത്ത കുപ്പി വലിച്ചു കയറ്റ്.
വായിക്കട്ടെ.
അടുത്ത കുപ്പി വലിച്ചു കയറ്റാൻ വേണ്ടി പോവാണേ. അതിനകത്ത് എന്തെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, എന്തോ ഉണ്ട് അതിനകത്ത്, എന്തോ ഉണ്ട്.
തീർച്ചയായിട്ടും നിറച്ചുണ്ട്.
അതിൽ മീൻ കുടുങ്ങിയിട്ടുണ്ട് ഗെയ്സ്.
ഗൈസ്, ഫുൾ തൂളിയാണ് ഗൈസ്.
ഫുൾ അടിപൊളി തൂളിയാണ് ഗെയ്സ്, കണ്ടില്ലേ?
ഇനി ഇതിനെ കുറഞ്ഞ വന്ന
അവിടുന്ന് മാറ്റിയിട്.
ആ
അതങ്ങട് അതങ്ങട് സെറ്റോടെ.
അത് എടുക്കുന്നു.
അടുത്ത പാട്ട്.
പാട്ട വലിക്കാണ് ഗൈസ്. ഇല്ലേ? അതൊന്നുമില്ല. ആ, അത് അത് മതി. അടുത്ത വലിച്ചേ.
അതിലും ഒന്നുമില്ല ഗെയ്സ്, പക്കാ നിരാശയായിരുന്നു ഫലം.
ഇത് ചളങ്ങിയാ പോലെ
അടുത്ത മതി. അതും നിരാശയാണ് ഗൈസ്. ഇതില്ല. ഒരെണ്ണം കൂടെ അത് കിട്ടിയോ? അതില്ലല്ലോ.
ഇല്ല, അതിലും ഇല്ല.
ഇത് വലിച്ചോ ഏതാ
ആകെ ഒരെണ്ണം എടുത്തത് മാത്രം മുതലായി.
ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ട്,
സൂര്യ അത് പോട്ടെ. ആ മറ്റേ വലിച്ചേ, മറ്റേ വലിച്ചേ.
കൂരിയുണ്ട്.
അതവിടെ ഇട്ടു. വലിച്ചേ. പോരെ. വലിച്ചോ, അത് വലിച്ചു കയറി വരും. അത് കയറി വന്നോളൂല്ലോ, വലിച്ചാ മതി.
അല്ല, അതിലപ്പോ അതിനകത്ത് അങ്ങനെ കുരുങ്ങി.
ആ, അത് ഒന്നോ രണ്ടോ
ഉം. രണ്ടല്ല. ആ മാറ്റി കൊടുക്കടാ. അതിനകത്തില്ലേ ഇങ്ങനെ മാറ്റി.
മൊത്തം കൂരിയല്ലേ, കൂരി.
പിന്നെ വല്ല മീനായിരുന്നു അങ്ങനെ എടുക്കാം.
ഇറങ്ങിപ്പോരാൻ പാടാന്നല്ലോ.
ചെറു ചെറുതൊക്കെ ഇറങ്ങി കിടക്കുക. വലുതൊക്കെ ഫ്രണ്ടിൽ
ആ കുപ്പിയുടെ വാ ശരിയല്ല. ആ.
വായ വാ ശരിയുള്ള ഇടുമ്പോ മീൻ കിട്ടത്തില്ല.
മീൻ ഇറങ്ങി പോയി. അത് തുറക്കണം.
ശരിയുണ്ടോ?
ആ
അത് ശരി.